നമസ്കാരം, 24.
24 ചാനൽ
സ്ഥിരം കാണാറുണ്ട്.
രാവിലെ വൈകുന്നേരമൊക്കെ കാണാം.
മോശപ്പെട്ട ഒരു അഭിപ്രായമില്ല.
പലപ്പോഴും ഏറ്റവും ആദ്യം തിരഞ്ഞെടുക്കുന്നത്
24 ന്യൂസ് ചാനലാണ്.
അത് കഴിഞ്ഞുള്ള ബാക്കി എല്ലാ ചാനലും.
ഞങ്ങളെല്ലാവരും കുടുംബസമേതം കാണുന്നതാണ്.
എല്ലാം സത്യമായ കാര്യങ്ങളേ ഉള്ളൂ.
ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല ചാനൽ
നമ്പർ 1 ചാനലാണ്.
എപ്പോഴും മുന്നിലാന്ന് എനിക്ക് പറയാനുള്ളത്.
അത് മൊബൈലിൽ കാണുന്നുണ്ട്.
ആ, യൂട്യൂബിലാണ്.
പെട്ടെന്നുള്ള അപ്ഡേഷൻ
24 ആണെന്ന് പറയാം.
അല്ല, വാർത്ത മാത്രമല്ല, അല്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടണ്ടല്ലോ.
മണ്ണിടിച്ചിലൊക്കെ വന്നപ്പോ
വളരെ വലിയ സപ്പോർട്ടാണ്.
ലൈറ്റ് ഇല്ലായിട്ട് പെട്ടെന്ന് ലൈറ്റ് വെളിച്ചം വന്നതൊക്കെ ഈ 24 ചാനലിനെ കൊണ്ടാണ്.
ഹലോ,
ശ്രീകണ്ഠൻ നായർ ഷോയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
എന്റെ സഹധർമ്മിണി ഇത് തന്നെ പറഞ്ഞു. Good morning with R Sreekandan Nair.
7 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ 10 മണി വരെ 24 കാണും.
ആള് കാരണമാണ് ഇപ്പൊ ഞങ്ങൾ അത് കാണാറ്.
ഇത് തള്ളലാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വഴക്കുണ്ടാക്കാൻ വരും.
മറ്റുള്ളവരൊക്കെ ആ ടൈയും കോട്ടൊക്കെ ഇട്ട് വരുമ്പോൾ
SKN ഒരു പുതിയ ഒരു കേരളീയ ശൈലി കൊണ്ടുവന്നു.
ചായ ആയിട്ട് വന്നിട്ട് ചായ കുടിക്കണതും.
ഇതിലിപ്പോ ഉള്ളത് ഒരു കട്ടൻ കോഫി.
അദ്ദേഹമാണ് അങ്ങനെ ഒരു ശൈലി ആവിഷ്കരിച്ചത്. കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കോപ്പി അടിച്ചിട്ടുണ്ട്.
നീ ഒരു സംഭവമാണ്.
പിന്നെ ഹാഷ്മി നല്ലൊരു പെർഫോമൻസറാണ്.
ടിവിയിൽ കാണുന്നതിനോട് നല്ല ലുക്കായിട്ട് കാണാൻ.
കട്ട ലുക്കല്ലേ?
ആ, നല്ല ഹൈറ്റും വെയിറ്റും.
ഒറ്റ ആളില്ല കേട്ടോ അത്ര ഇവിടെ ഉള്ളത്. 6 അടി 2 ഇഞ്ച്.
ഹാഷ്മി സാറ് പ്രസന്റ് ചെയ്യുന്ന രീതിയും എല്ലാം അടിപൊളിയാണ്.
പിന്നെ SKയും PP ജെയിംസും തമ്മിലുള്ള സംഭാഷണമൊക്കെ നല്ല അടിപൊളിയാണ്.
മറ്റേ ആള് വിജയകുമാറൊക്കെ നമ്മൾ പരിചയമുള്ള ആൾക്കാരാണ്.
പക്ഷെ നമ്മൾ അയൽവാസിയാണ്.
പിന്നെ പ്രഭുലക്ഷ്മി മറ്റേ എല്ലാവരും നമ്മളറിയും.
അതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടി ഉറപ്പിച്ചു പറഞ്ഞു.
കുട്ടികളുടെ ഭാഷ എന്ന് പറയില്ല, ആ ഒരു ഭാഷയിലാണ് പ്രസന്റേഷൻ.
ഇലക്ഷൻ സമയത്ത് കാര്യങ്ങളൊക്കെ വളരെ ഡീപ്പായിട്ടാണ് 24 തന്നത്.
ജനകീയ കോടതി, അതുപോലെ തന്നെ
എൻകൗണ്ടറും പൊതുജനം കഴുതയെല്ലാം.
പിന്നെ സംസ്ഥാന സമ്മേളന പ്രോഗ്രാം നടത്തിയിരുന്നല്ലോ.
നല്ല പരിപാടി. ഗ്രാഫിക്സ് കൊള്ളാം.
കരയിലും കടലിലും ആകാശത്തും.
ഗ്രാഫിക്സ് പിന്നെ നിങ്ങളാണെന്നുള്ള തുടങ്ങിയത്.
തീർച്ചയായിട്ടും.
കാരണം അതില് ശ്രീകണ്ഠൻ നായരും അതിൽ വരുന്ന ആൾക്കാരും ഫേമസ് അല്ല, സൂപ്പർ.
ഇവർക്ക് പകരം അവരവരും അവർക്ക് പകരം ഇവര് വരും. അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് തകർക്കണം, അടിച്ച് പൊളിക്കണം.
വിശ്വാസ്യതയുടെ 6 വർഷങ്ങൾ, ആറാം വാർഷിക നിറവിൽ 24.